ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്കിനി ശബരിമലയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? ശബരിമലയുടെ ദിവ്യപഥത്തിലേക്ക് വിശ്വാസത്തിന്റെ യാത്ര തുടങ്ങുന്നു. പമ്പാ നദിയുടെ വെള്ളം ഒരു പൂജാജലമായി മനസ്സിൽ പാടുന്നു. അയ്യപ്പന്റെ കരം തൊട്ട പുണ്യജലം, മനസ്സിന്റെ മലിനത കഴുകുന്ന വാരിധി, കാടിന്റെ ഹൃദയം ചിരിച്ച് ചൊരിയുന്ന പമ്പയുടെ നീർ. എല്ലാ സ്വാമിമാരും അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ പമ്പയിലിറങ്ങി മുങ്ങിക്കുളിച്ച് ശുദ്ധിയായിട്ടാണ് മലയുടെ മുകളിലേക്ക് യാത്ര തുടങ്ങുന്നത്. അതുപോലെ തന്നെ കുട്ടൻചേട്ടനും സജുച്ചേട്ടനും അമ്മയും ചിറ്റയും ചിറ്റപ്പനും ഉണ്ണിയും തക്കുവും എല്ലാവരും കുളിച്ച് ശുദ്ധിയായിട്ട് അയ്യപ്പനെ കാണാനായിട്ട് ശബരിമലയുടെ മേലിലേക്കൊരു ദിവ്യപഥം. കാട്ടിൻ്റെ കുളിരിൽ കാൽ ചുവപ്പിച്ച് പാതയുടെ ഓരോ വള്ളിയും പ്രാർത്ഥനയായി മാറുന്നു. ഒരു കുടുംബം, ഒരു വിശ്വാസം, ഒരു ദർശനത്തിൻ്റെ വഴിയിലായി അയ്യപ്പൻ്റെ കാഴ്ചയ്ക്കായി ഉത്സവമാം ഒരു യാത്ര. അങ്ങനെ എൻ്റെ കുടുംബം നടന്നു തുടങ്ങി. മനസ്സിൽ അയ്യപ്പ മന്ത്രം ജപിച്ച് അയ്യനെ മാത്രം മനസ്സിൽ സ്മരിച്ച് അയ്യൻ്റെ ചിത്രം മനസ്സിൽ നിറച്ച് വളരെ സന്തോഷത്തോടെ മല കയറി തുടങ്ങുവാണേ. ഹിന്ദു പുരാണമനുസരിച്ച് പന്തള രാജാവിന് അയ്യപ്പനെ കിട്ടിയത് പമ്പയുടെ തീരത്തിൽ നിന്നാണ്. ദാ ഇതാണ് അയ്യപ്പനെ പന്തള രാജാവിന് കിട്ടിയ സ്ഥലം. എങ്ങനെയുണ്ട്? വളരെ ഭംഗിയില്ലേ? പുഷ്പങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വളരെ ഭംഗി. കുറച്ച് നടന്നപ്പോൾ മഴ പെയ്തു. പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ സുലഭമായി കിട്ടുന്ന ഒരു കാര്യമാണ് ഡിസ്പോസിബിൾ ആയിട്ടുള്ള റെയിൻകോട്ട്. പിന്നെ അതിട്ടുകൊണ്ടാണ് അവർ മുന്നോട്ടുള്ള യാത്ര തുടങ്ങിയത്. കല്ലും മുള്ളും കാട്ടുപാതകളും ഒക്കെ താണ്ടി ശബരിമലയിലെ ആദ്യ പുണ്യദർശനം. സത്യമായ പൊന്നു പതിനെട്ടാം പടി ശരണം പൊന്നയ്യപ്പ. അങ്ങനെ പതിനെട്ടാം പടിയൊക്കെ താണ്ടി അയ്യനെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ് അവർ. ഭയങ്കര ക്യൂ ആണ്, ഭയങ്കര തിരക്കാണ്. കർക്കിടകം ഒന്നാം തീയതി അവർ വീട്ടിൽ നിന്ന് തിരിച്ചിട്ട് കർക്കിടകം രണ്ടാം തീയതിയാണ് ദർശനം നടത്തിയത്. കർക്കിടക മാസത്തിൽ ഭയങ്കര തിരക്കാണെങ്കിൽ മണ്ഡലമാസത്തിലെ തിരക്കിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ശബരിമല കയറാനും ശബരിമല ഇറങ്ങാനും തക്കുവിന് ക്ഷീണമില്ലായിരുന്നു. ആരോടും എന്നെ ഒന്ന് എടുക്ക് എന്ന് പോലും തക്കു പറഞ്ഞിട്ടില്ല. തക്കു ഹാപ്പിയായിരുന്നു. എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചായിരുന്നു ശബരിമല യാത്രയ്ക്ക് തക്കുവിന് പിന്തുണ നൽകിയത്. തക്കു ശബരിമലയിൽ പോയിട്ട് വന്നപ്പോൾ എന്നോട് ശബരിമലയിലെ വിശേഷം പറഞ്ഞതിൽ ഏറ്റവും സന്തോഷത്തോടെ പറഞ്ഞ വിശേഷം എന്താണെന്നറിയാമോ? അമ്മ, നമ്മൾ ടി വിയിലെ മകരവിളക്കൊക്കെ കാണത്തില്ലേ, മകരജ്യോതി തെളിയുന്നത്? ആ മകരജ്യോതി തെളിയുന്ന ആ ഒരു മല എന്നെ ശബരിമലയിൽ നിന്നപ്പോൾ അമ്മി കാണിച്ചു തന്നെന്ന്. അത്ര സന്തോഷത്തോടെ തക്കു എനിക്ക് പറഞ്ഞു തന്നെ. അപ്പം അവളുടെ മനസ്സിൽ ശബരിമലയിൽ കണ്ട കാഴ്ചകളൊക്കെ എന്താഴത്തി പതിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം അയ്യപ്പനെയൊക്കെ ദർശനം നടത്തി അവർ തിരിച്ച് മലയിറങ്ങി തുടങ്ങി. മലയിറങ്ങി വരുന്ന സമയത്ത് തക്കുവിൻ്റെ കുറച്ച് കൂട്ടുകാരെയൊക്കെ കണ്ടു. കണ്ടിട്ട് അവർ താഴെ പമ്പയിലെത്തി കാലൊക്കെ ഒന്ന് ശുദ്ധീകരിച്ച് ഒന്ന് ഫ്രഷായി തിരിച്ച് വീട്ടിലേക്ക് യാത്ര തുടങ്ങി. അപ്പോൾ കാലാവസ്ഥയിൽ ചെറിയൊരു മാറ്റം വന്നു തുടങ്ങി. മഴ തുടങ്ങാൻ പോവാണെന്നർത്ഥം. അങ്ങനെ ശബരിമല യാത്ര ഇവിടെ പൂർണ്ണമാവുന്നു. Thank you so much for watching. Please like, share and subscribe.